വാർത്തയിലേക്ക്. ആഭരണ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ജോലിയും വേതനവും സംരക്ഷിക്കാൻ നിയമനിർമ്മാണം ആവശ്യമാണെന്ന് സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ.
ആഭരണ നിർമ്മാണശാലയിലെ നിയമലംഘനങ്ങൾ തടയാൻ ഉദ്യോഗസ്ഥ പരിശോധന ആവശ്യമാണെന്നും എം ഹംസ പറഞ്ഞു. ആഭരണ നിർമ്മാണ തൊഴിലാളി സംരക്ഷണം ആവശ്യപ്പെട്ട് ആഭരണ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം ഹംസ. ആഭരണ നിർമ്മാണ മേഖലയിൽ കുത്തകവൽക്കരണം വേഗതയിലാണ് നടക്കുന്നത്. എല്ലാ തൊഴിൽ നിയമങ്ങളും ലംഘിക്കപ്പെടുകയാണ്. സർക്കാർ ഇടപെടൽ കാര്യമായി ഇല്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ജിഎസ്ടിയുടെ പേരിലും ക്ഷേമനിധി വിഹിതം നൽകുന്ന കാര്യത്തിലും തൊഴിലാളികൾ പീഡിപ്പിക്കപ്പെടുകയാണെന്നും എം ഹംസ പറഞ്ഞു.
ഈ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ ഇടപെടിപ്പിച്ച് അതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടപ്പാക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടലുകളും കേരളത്തിനകത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ സിഐടിയുവിന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു ക്ഷേമനിധി കേരളത്തിൽ ആദ്യമായി നടപ്പാക്കാൻ കഴിഞ്ഞത്.
വൈസ് പ്രസിഡന്റ് കെ ബി സുകുമാരൻ, സേതുമാധവൻ, സരള, A P Sundararajan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.